ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വർക്ക് എൻ്റെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. ഓഗസ്റ്റ് 13-ാം തീയതി നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽസ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനൊരു ബിസിനസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഗിവ് അവേ കാര്യങ്ങൾ നമ്മൾ പറയാണ്. ഓക്കെ, അതും കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണുക. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഗിവ് അവേൻ്റെ കാര്യങ്ങൾ ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റിക്കായിട്ട് ഞാൻ പറയുന്നുണ്ട്. ആദ്യം മെറ്റീരിയലിനെ കുറിച്ച് പറയാം. ഓക്കെ, അപ്പോൾ മെറ്റീരിയൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ പ്രാവശ്യം വന്നിട്ടുള്ള മെറ്റീരിയൽസ് ലേഡി ഫിംഗർ ഉണ്ട്, അതുപോലെ ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെ നമ്മളുടെ എന്താ പറയുക 4 ലേഡി ഫിംഗർ ഉണ്ട്. അങ്ങനെ 5 ഡിസൈനാണ് വന്നിട്ടുള്ളത്. സിൽക്കിൽ വന്നിട്ടുണ്ട്, സ്മോളിൽ സിൽക്ക് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ടല്ലോ അല്ലേ, സെൻട്രലായിട്ടുള്ള ഒരു ഐറ്റം കൂടി ഉണ്ട്. അങ്ങനെ 5 ഐറ്റമാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. 5 ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഓൾറെഡി നമ്മളെ കയ്യിൽ 3 ഡിസൈനും കൂടി ഉണ്ടെന്ന് തോന്നുന്നു, 3ഓ 4 ഡിസൈൻ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് 250 ഗ്രാം മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ്. നമ്മൾ തൊട്ട് മുമ്പിലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നമ്മൾ ഫസ്റ്റിൽ അപ്ലോഡ് ആക്കിയിട്ടുള്ള 250 ഗ്രാമിൻ്റെ വീഡിയോ. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി ആളുകൾ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾക്ക് ഇങ്ങനൊരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. പക്ഷെ അവർക്ക് എന്താ പറയുക, കൂടുതൽ വാങ്ങിക്കഴിഞ്ഞാൽ സെയിലാവോ, ഇതെന്താവും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഒത്തിരി എടുക്കണം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാണ് അങ്ങനൊരു സിസ്റ്റം നിങ്ങളിലേക്ക് ഫസ്റ്റായിട്ട് എത്തിച്ചിട്ടുള്ളത്, 250 ഗ്രാം എന്നുള്ളത്. കാരണം ഈ ഒരു 250 ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ പുതുതായിട്ട് വീണ്ടും ഇനിയും ഒരുപാട് ആളുകളുണ്ട് ഇതുപോലെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന തലേ ദിവസം കൂടി എന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്ത് ചെയ്താലും ഒന്നും നടക്കണില്ല, അപ്പോൾ ഇത് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. തൊട്ട് മുമ്പ് കുറേ മുമ്പ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട്, വീണ്ടും ഇപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടപ്പോൾ വീണ്ടും ഞാൻ കോൺടാക്ട് ചെയ്താന്ന് പറഞ്ഞാണ്ട് ഒരാൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു ബിസിനസ് നിങ്ങൾ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ 250 ഗ്രാം വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ അതിൽ നിന്ന് ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. കാരണം നിങ്ങൾ മുടക്കിയ ക്യാഷും നിങ്ങൾക്ക് അത്ര പോലെ ലാഭം എങ്ങനെയായാലും നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് ആളുകൾ ഈ 250 ഗ്രാം വാങ്ങിയ രീതിക്ക് തന്നെ ലാഭവും അതുപോലെ അവർ മുടക്കിയ ക്യാഷും അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾ അതുപോലെ നമ്മളെ കുറ്റപ്പെടുത്താനായിട്ട് വാങ്ങിയ ആളുകൾ, ഓർഡർ എടുത്ത് വാങ്ങിയ ശേഷം അവർ എന്താ പറയുക, അവർ സെയിൽ ചെയ്തിട്ടില്ല. സെയിൽ ചെയ്യാതെ അവർ പറയുകയാണ് ഇതിന് 150 കിട്ടുള്ളൂ, ഇതിന് 250 കിട്ടുള്ളൂ, പിന്നെ ഇതിന് എന്താ ഞങ്ങൾക്ക് ലാഭം, അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ മുടക്കിയ ക്യാഷ് പോലും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ ലാസ്റ്റ് അവരെന്നെ നമുക്ക് വീണ്ടും വോയിസുകൾ അയക്കേണ്ടി വന്നിട്ടുണ്ട് അവർക്ക്.
ഓക്കെ, കാരണം നമ്മളുടെ നല്ല രീതിക്ക് തന്നെ സെയിലായിട്ടുണ്ട് കേട്ടോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരാളെ വെറുതെ വിലയിരുത്തരുത്. നിങ്ങളതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയതിന് ശേഷം ആ ആളെ വിലയിരുത്തുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ഉപദേശം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മടിയും കൂടാതെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. കാരണം നമ്മളെ കയ്യിൽ നിന്ന് ജസ്റ്റ് മെറ്റീരിയൽസ് എടുത്തുകൊണ്ട് കാര്യമില്ല, നമുക്ക് ക്യാഷ് കിട്ടിയതുകൊണ്ട് കാര്യമില്ല. പക്ഷെ ആ ഒരു മെറ്റീരിയൽസ് അവർക്കും കൂടി അതൊരു ക്യാഷാക്കി മാറ്റണ്ടേ, എങ്കിലല്ലേ അവർക്ക് കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർ തീർച്ചയായിട്ടും ഒരു മടിയില്ലാതെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ്, ഇതിൽ ഞാൻ കട്ടിങ്സ് കാണിക്കണില്ല, കാരണം കട്ടിങ്സിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി നമുക്ക് മെറ്റീരിയലാണ് ഇവിടുന്ന് കൂടുതൽ സെയിലായി പോണത്. നമ്മൾ കട്ടിങ് ആക്കി വെക്കുന്നില്ല, കാരണം ഒരുപാട് ഐറ്റംസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് വെറുതെ വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ കട്ടിങ്സ് കാണിച്ചിട്ടുണ്ട് ഒട്ടുമിക്ക വീഡിയോസിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കട്ടിങ്സ് ഇതിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ ഓഗസ്റ്റ് 13-ാം തീയതി നമുക്ക് എത്തിയിട്ടുള്ള സ്റ്റോക്കിലുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എല്ലാമാണ് നമുക്ക് ഓഗസ്റ്റ് 13-ന് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും മിക്സ്ഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് 250 ഗ്രാം ഉണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് ഒട്ടുമിക്ക ആളുകൾക്കുള്ള സംശയമാണ് 250 ഗ്രാം എത്ര ഉണ്ടാവും എന്നുള്ളതല്ലേ. അപ്പോൾ 250 ഗ്രാം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 500 രൂപക്ക് സെയിൽ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. നിങ്ങൾ നല്ല രീതിക്ക് തന്നെ എത്രത്തോളം എഫേർട്ട് എടുത്ത് നല്ല രീതിക്ക് തന്നെ ആ ഒരു വർക്കിൽ നിങ്ങൾ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 500 രൂപക്കുള്ള മെറ്റീരിയൽസ് അതുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിന് മുകളിൽ 800 രൂപ വരെ സെയിലാക്കിയ ആളുകളുണ്ട്, 700 വരെ സെയിലാക്കിയ ആളുകളുണ്ട്. പക്ഷേ അവരൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൽ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവരത്രയും സെയിലാക്കിയിട്ടുള്ളത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഇൻഡിപെൻഡൻസ് ഡേ ഈ ഒരു ടൈമിൽ ഞങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെയിലാവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ്സ് ഞാനിതിൽ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് വിട്ടുപോയതാണ് കേട്ടോ. കാരണം എന്താ പറയുക, വോയിസ് കൊടുക്കുമ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. അത് കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല അല്ലേ, ആരും വാങ്ങൂല എന്നുള്ളൊരു പേടി ഉണ്ടാവും. പക്ഷെ ആ ഒരു പേടി നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. കാരണം നിങ്ങളത് സെപ്പറേറ്റ് കട്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ വൈറ്റ് വേറെ ആക്കിയിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, വൈറ്റ് അതിൻ്റെ അളവ് തന്നെ കട്ടാക്കുക, അതുപോലെ ഓറഞ്ച് അതിൻ്റെ അളവിൽ കട്ട് ചെയ്യുക, ഗ്രീന് അതിൻ്റെ അളവിൽ കട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വൈറ്റ് വേറെ, ഓറഞ്ച് വേറെ, ഗ്രീന് വേറെ അങ്ങനെ ആക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഞാൻ ചെയ്യാം. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ഒരു വർക്ക് ചെയ്യണം, മനസ്സിൽ കൊണ്ട് നടക്കുകയല്ല. നമുക്ക് മനസ്സിൽ എന്താഗ്രഹമുണ്ടോ അത് നേടിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്നുകൊണ്ട് നമുക്ക് ഒരിക്കലും അത് എന്താ പറയുക പ്രാവർത്തികമാക്കാൻ പോകണില്ല. പക്ഷെ നമ്മളത് ഇറങ്ങി തിരിക്കണം അതിലോട്ട്, എങ്കിലാണ് അത് നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രത്തോളം കാര്യങ്ങളാണ് ഈ ഒരു മെറ്റീരിയൽസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു മെറ്റീരിയൽസ് മാത്രമല്ല കേട്ടോ എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. എയർ ഐറ്റംസ് ഉണ്ട്, ബീഡ്സ് ഉണ്ട്, അതുപോലെ ഹെയർ ഓയിൽ ഉണ്ട് കേട്ടോ. ഹെയർ ഓയിലിനൊക്കെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒത്തിരി ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഓയിലാണ്. കാരണം നമുക്ക് പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് ആർഭാടങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ളത് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കാരണം ഒത്തിരി ആളുകളുണ്ട് മെഡിസിൻ കഴിച്ചാൽ മാത്രമേ ഉറങ്ങുന്നുള്ള ഒരു കണ്ടീഷനോട് കൂടിയിട്ടുള്ള ആളുകൾ, അതുപോലെ താരന് വന്നിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, തല വെറുതെ ചൊറിയുന്ന ആളുകൾ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ അവർക്കൊക്കെ. അതുപോലെ മുടി കൊഴിച്ചിൽ, ഇതിനെല്ലാത്തിനും പരിഹാരമാണ് കേട്ടോ. 2 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ തേച്ച് തുടങ്ങാന്നുള്ളതാണ്. കാരണം ഞാൻ എൻ്റെ മോക്ക് തേച്ച് തുടങ്ങിയിട്ട് 1.5 വയസ്സിൽ തേക്കൽ തുടങ്ങിയാണ്. ഇതുവരെ യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. മുടി നല്ല രീതിക്ക് തന്നെ അവളത് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം അധികം ഉള്ളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതായിരുന്നു. ഇപ്പോൾ അധികം മാറ്റങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമാണ്, മുടി കൊഴിച്ചിലിനായാലും താരനായാലൊക്കെ കേട്ടോ. നമ്മളൊക്കെ എന്താ പറയുക യൂസ് ചെയ്തിട്ട് ഒരുപാട് യൂസ് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, കസ്റ്റമറിൻ്റെ ഒരുപാട് റിവ്യൂ കാര്യങ്ങളെല്ലാം ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓഗസ്റ്റ് 13-ാം തീയതി നമുക്ക് എത്തിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് ഓഗസ്റ്റ് 14-ാം തീയതിക്കത്തെ നമ്മളുടെ കയ്യിലുള്ള സ്റ്റോക്കാണ്. ഓക്കെ, ഓഗസ്റ്റ് 14-ാം തീയതി എന്ന് പറയുമ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന അന്ന്, ഓക്കെ, അന്നത്തെ സ്റ്റോക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ട് തൊട്ട് മുമ്പ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഗിവ് അവേൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ ഒരു വീഡിയോക്ക് താഴെ ഈ ഒരു വീഡിയോ മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് ഇന്നത്തെ വീഡിയോ മുതൽ ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ രണ്ടാഴ്ചത്തെ ഗിവ് വിന്നർ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷ കൈവിടാതെ തന്നെ മുന്നേറുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളതിൽ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കാണാം കേട്ടോ. ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഗിവ് ഇനി ഈ ഒരാഴ്ചത്തെ ഗിവ് അവേ എന്നുള്ളത് എന്താ പറയുക, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടിടുന്ന വീഡിയോകൾക്ക് ഒരാഴ്ചത്തെ വീഡിയോക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക കമൻ്റുള്ള വീഡിയോ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക ഒന്നുമല്ല ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ കമൻ്റുള്ള വീഡിയോ സെലക്ട് ചെയ്തിട്ട് അത് റോൾ ചെയ്തിട്ടാണ് നമ്മൾ എന്താ പറയുക നറുക്കെടുക്കണത് കേട്ടോ. ആ നറുക്കെടുക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കാൻ പോണത് നമ്മൾ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ആ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോസിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കമൻറ്റുകൾ ചെയ്യാം കേട്ടോ, എത്രത്തോളം കമൻറ്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഏത് വീഡിയോയിലാണ് കൂടുതൽ കമൻ്റ് ഉള്ളത് ആ വീഡിയോ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. അതിൽ നിന്നാണ് നമ്മൾ കമൻറ്റ് ഓൾറെഡി ലൈവിൽ തന്നെ ആയിരിക്കും നിങ്ങൾ ഞാൻ റോൾ ചെയ്തിട്ട് അതിലൊന്നിൽ പ്രസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. ആ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നാളത്തെ വീഡിയോയിൽ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.